ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഗഗനസദൃശമേ gayathri. ഗായത്രിയെ ജപിക്കുന്നതിൻ്റെ ഗുണമെന്ത്? മനുഷ്യ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യം പ്രാണനാണ്. പ്രാണൻ ദുർബലമാകുമ്പോൾ മനുഷ്യനും തളരും. അപ്പോൾ ഈ പ്രാണത്രാണനമാണ് gayathri സാധന മൂലം സിദ്ധമാക്കുന്നത്. ഋഗ്വേദത്തിലെ ഏറ്റവും പ്രമുഖവും വിശിഷ്ടവുമായ മന്ത്രമാണ് gayathri. മനുഷ്യൻ്റെ ബുദ്ധിയെയും മനുഷ്യൻ്റെ ആത്മചൈതന്യത്തെയും പ്രോജ്വലിപ്പിക്കുകയും നവീകരിക്കുകയും ചെയ്യുവാൻ ഈ മന്ത്രസാധന കൊണ്ട് കഴിയും. ഗായന്തം ത്രായതേ എന്നാണ് gayathri ശബ്ദത്തിൻ്റെ നിരുക്തി. gayathri manthram ജപിക്കുന്നവനെ ആ manthram തന്നെ ത്രാണനം ചെയ്യുന്നു, രക്ഷിക്കുന്നു. മറ്റു മന്ത്രങ്ങൾ ഫലസിദ്ധി ഉളവാക്കുമ്പോൾ gayathri അത് ചൊല്ലുന്നവനെ തന്നെ എല്ലാവിധത്തിലും പരിപാലിച്ച് സംരക്ഷിക്കും. സംരക്ഷണമില്ലെങ്കിൽ മനുഷ്യന് മറ്റെന്തുണ്ടായാലും നിലനിൽപ്പുണ്ടാവില്ല. ആ അർത്ഥത്തിലാണ് gayathri manthram മന്ത്രങ്ങളുടെ എല്ലാം മാതാവായി മാറിയിട്ടുള്ളത്. ഗായത്രിക്ക് ഒട്ടനവധി അർത്ഥങ്ങൾ ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. gayathri manthram ജപിക്കുന്നവൻ്റെ ഗയങ്ങളെ, അതായത് വാഗ് ഇന്ദ്രിയം മുതലായവയെ ആ manthram സംരക്ഷിക്കുന്നു. തത് പ്രയോക്തൃ ഗയത്രാണാത് gayathri ഇതി വക്ഷ്യതി. ബൃഹദാരണ്യക ഉപദേശ ഭാഷ്യത്തിൽ ശ്രീമദ് ശങ്കരാചാര്യ പരമഭാഗവതർ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ബൃഹദാരണ്യകത്തിൽ 44 ബ്രാഹ്മണങ്ങളുണ്ട്. 14-ാം ബ്രാഹ്മണത്തിൻ്റെ പേർ gayathri എന്നാണ്. മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഫലം സിദ്ധിക്കുന്നതിന് ബ്രഹ്മത്തെ വേണം ഉപാസിക്കേണ്ടത്. അതെങ്ങനെയെന്ന് വിശദീകരിക്കുന്നിടത്താണ് പരിപാവനമായ ഈ മന്ത്രത്തെ ആചാര്യർ ഭഗവത്പാദർ വ്യാഖ്യാനിച്ചത്. മനുഷ്യൻ്റെ വാഗിന്ദ്രിയങ്ങളെ gayathri സംരക്ഷിക്കും. അങ്ങനെ സംരക്ഷിക്കപ്പെടുന്നവൻ്റെ ലൗകിക ജീവിതം വളരെ ശ്രേഷ്ഠമാകും. അത് ലൗകിക ജീവിതം നയിക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശരീര അധിഷ്ഠിതമായ സംരക്ഷണം ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ ഉപരിപ്ലവ ബുദ്ധികൾക്ക് തോന്നാമെങ്കിലും അതിന് ഒരു വിശദീകരണം ആവശ്യമാണ്. മനുഷ്യ ശരീരം ഉണ്ടെങ്കിലേ മറ്റെന്തുമുള്ളൂ. ആത്യന്തികമായി പ്രാണനും ആത്മാവും ബുദ്ധിയുമെല്ലാം ശരീരമെന്ന ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതാണ്. മനുഷ്യ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യം പ്രാണനാണ്. പ്രാണത്യാഗത്തോടുകൂടി ആത്മാവ് പോലും ശരീരം വെടിയും. ശരീരം ഉണർന്നിരുന്നാലേ മനസ്സും ബുദ്ധിയുമെല്ലാം ഉണർന്നിരിക്കൂ. നമ്മുടെ ഉള്ളിലെ പ്രാണസ്പന്ദനം എപ്പോഴും സന്തുലിതവും സന്തുഷ്ടവുമായിരിക്കണം. പ്രാണൻ ദുർബലനാകുമ്പോൾ മനുഷ്യൻ മുഴുവനായി തളരും. അപ്പോൾ ഈ പ്രാണത്രാണനമാണ് gayathri സാധന മൂലം പ്രാഥമികമായും ആത്യന്തികമായും സിദ്ധമാക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പ്രത്യക്ഷമായി അനുഭവത്തിലൂടെ കോടാനുകോടി ജനങ്ങൾക്ക് ഇന്ന് അറിയാവുന്നതാണ്. gayathri manthram എങ്ങനെയാണ് ചൊല്ലേണ്ടുന്നത്? ആത്മീയമായ അന്തരീക്ഷം മനസ്സിലും ചുറ്റുപാടിലുമുള്ള സമയത്ത് വേണം gayathri ചൊല്ലുവാൻ. ഫലസിദ്ധി കാംക്ഷിച്ചുകൊണ്ടോ സ്വാർത്ഥബുദ്ധിയോടുകൂടിയോ gayathri manthram ജപിച്ചതുകൊണ്ട് അർത്ഥമില്ല. gayathri അമ്മയാണ്. അമ്മയെ ആരെങ്കിലും ഫലേച്ഛയോടുകൂടി സമീപിക്കാറുണ്ടോ? ഒന്നും ആവശ്യപ്പെടാതെ തന്നെ മക്കൾക്ക് സംരക്ഷണവും സമൃദ്ധിയും നൽകുന്നവളാണ് അമ്മ. gayathri ഒരു ദിവസത്തിൽ 3 തവണ ചൊല്ലാം. അതായത് 3 സന്ധ്യകളിൽ, ഉഷസന്ധ്യയിലും മധ്യാഹ്ന സന്ധ്യയിലും പ്രദോഷസന്ധ്യയിലും. പത്മാസനത്തിലിരുന്നു കൊണ്ട് ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് ഈറനോടെ നിന്നുകൊണ്ട് കുളി കഴിഞ്ഞ് ഉടനെയോ gayathri ചൊല്ലാം. ഏറ്റവും കുറഞ്ഞത് 21 തവണയെങ്കിലും ചൊല്ലുന്നത് നന്ന്. 101 തവണയാണെങ്കിൽ ഉത്തമം. വാസ്തവത്തിൽ gayathri സംസ്കൃത ഭാഷയിലുള്ള ഒരു ഛന്ദസ്സാണ്. ഛന്ദസ് എന്നാൽ വൃത്തമെന്നർത്ഥമുണ്ട്. ഈ വൃത്തത്തിൽ രചിക്കപ്പെട്ടതിനാലാണ് gayathri എന്ന പേര് ലഭിച്ചത്. gayathri വൃത്തത്തിൽ 24 അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. അതാണ് ത്രിപാദ gayathri. 24 അക്ഷരങ്ങളുള്ള വൃത്തങ്ങളും gayathri മന്ത്രങ്ങളും വേറെയുമുണ്ടെങ്കിലും അവയിലെ അക്ഷരക്രമീകരണം സൂര്യഗായത്രിയിലേതുപോലെ അല്ല. സൂര്യഗായത്രിയുടെ ഓരോ പാദവും യഥാക്രമം ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നീ വേദങ്ങളെ പ്രതിനിധീകരിക്കുന്നതായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. അർത്ഥത്തിലും അതിൻ്റേതായ ഗായത്രിയുണ്ട്.
gayathri manthram ശ്രദ്ധിക്കുക. ഓം ഭുർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാൽ. സവിതാവായ സൂര്യഭഗവാന്റെ ശ്രേഷ്ഠമായ തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അത് ഞങ്ങളുടെ ബുദ്ധിയെയും ജ്ഞാനത്തെയും പ്രചോദിപ്പിക്കട്ടെ. ഇവിടെ സൂര്യൻ എന്നതുകൊണ്ട് സൂര്യഗോളത്തെയല്ല, മറിച്ച് സൂര്യസ്ഥിതമായ ബ്രഹ്മത്തെയാണ് ഉദ്ദേശിക്കുന്നത്. തസ്യ ഭാസ സർവമിതം വിഭാതി, അതായത് സർവാത്മകമായ ബ്രഹ്മത്തിൻ്റെ പ്രകാശം മൂലം ഈ കാണുന്നതെല്ലാം പ്രകാശിക്കുന്നു. സവിതു ദേവസ്യ യത്വരേണ്യം ഭർഗ ധീമഹി തത്നധീയ പ്രചോദയാൽ. gayathri ആരംഭിക്കുന്നത് പ്രണവമന്ത്രമായ ഓം എന്നതിൽ നിന്നാണ്. മനനേ ത്രായതേ അനേനേതി മന്ത്ര എന്നാണ് മന്ത്രനിരുക്തം. മനനം ചെയ്യുന്ന മാത്രയിൽ അത് ജപിക്കുന്നവരെ സംരക്ഷിക്കുന്നു. ഓം എന്ന പ്രണവത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഏതൊരു കർമ്മവും സഅർത്ഥകമാകുമെന്ന് ഉപനിഷത്ത് വാക്യത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓം എന്ന വാക്കിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്: അകാര, ഉകാര, മകാരങ്ങൾ. ഇതിൽ അകാരം സൃഷ്ടിയെയും അല്ല ബ്രഹ്മാവിനെയും സ്വാത്വികത്തെയും പൃഥ്വിയെയും പ്രതിനിധീകരിക്കുന്നു. ഉകാരം സ്ഥിതിയെയും അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെയും രാജസത്തെയും വായുവിനെയും പ്രതിനിധീകരിക്കുന്നു. മകാരമോ സംഹാരത്തെയും ശിവനെയും തമോ ഗുണത്തെയും ആകാശത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അകാരം ജാഗ്രത അവസ്ഥയും എന്നാൽ നമ്മുടെ സ്ഥൂല ശരീരത്തെ സൂചിപ്പിക്കുന്നതും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജാഗ്രത എന്നാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ. നമ്മുടെ നിത്യ അനുഭവങ്ങൾ തിരിച്ചറിയുന്നത് ജാഗ്രത അവസ്ഥയിൽ മാത്രമാണ്. കേവലമായ ബോധാവസ്ഥ തന്നെയാണിത്. ഉകാരം സ്വപ്നാവസ്ഥയെയും സൂക്ഷ്മ ശരീരത്തെയും വെളിപ്പെടുത്തുന്നു. ഉകാരം സുഷുപ്തിയെയും കാരണശരീരത്തെയും കാട്ടിത്തരുന്നു. ദേവനാഗരി ലിപിയിൽ ഓം എന്നെഴുതുമ്പോൾ അതിൻ്റെ മുകളിലും താഴെയുമുള്ള വളവ് യഥാക്രമം gayathri മന്ത്രത്തിലെ ഭൂവിനെയും ജാഗ്രത അവസ്ഥയും ഭുവ സ്വപ്നാവസ്ഥയും കാണിക്കുന്നു.
ഒടുവിലത്തെ വളവ് സർവ ലോകത്തെയും സൃഷ്ടി സുഷുപ്തിയെയും കാട്ടുന്നു. ഭഗവത്പാദർ ആചാര്യരുടെ അഭിപ്രായത്തിൽ ഗായത്രിയിൽ ഭൂ, ഭുവ, സ്വ എന്നീ മൂന്നും വ്യാഹൃതികളാണ്. അതായത് അഗ്നിയും വായുവും ആദിത്യനുമാണ്. ഭൂ എന്നാൽ ഭൂലോകം, ഭുവ ഭൂവർലോകം, ഭൂവിനും സൂര്യനും ഇടയ്ക്കുള്ള ലോകം. സ്വ എന്നാൽ സ്വർഗം. ഛാന്ദോഗ്യോ ഉപനിഷത്തിൽ ഋഷി പറയുന്നുണ്ട്, ഋഗ്വേദത്തിൽ നിന്ന് ഭുർ, യജുർവേദത്തിൽ നിന്ന് ഭുവ, സാമവേദത്തിൽ നിന്ന് സ്വ, ഈ മൂന്ന് ബീജമന്ത്രാക്ഷരങ്ങൾ പ്രജാപതി കറന്നെടുത്തുവെന്ന്. അതിൽ നിന്നാണത്രേ പ്രണവമന്ത്രമായ ഓം ഉണ്ടായത്. ഓം വേണ്ട രീതിയിൽ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനുസരണവും പ്രകമ്പനവും അവസാനിക്കുന്നില്ല. അത് ഭൂമിയിൽ നിന്ന് വായുവിൽ തങ്ങി ആകാശത്തിലേക്ക് ഉയർന്ന് ലയിക്കും. ഓം എന്ന ശബ്ദത്തിലെ അകാരം ഉച്ചരിക്കുമ്പോൾ നമ്മൾ വായ മുഴുവനായും തുറന്നു പിടിക്കും. അത് കണ്ഠ്യമാണ്. ശുദ്ധമായ അകാരം ഉകാരം ഉച്ചരിക്കുമ്പോൾ അത് സമൃദ്ധമാകും. പിന്നീട് മകാരം ഉച്ചരിക്കുമ്പോഴോ പാതി തുറന്ന ചുണ്ടുകൾ മുഴുവനായും അടഞ്ഞ് പിന്നീട് ചുണ്ടുകൾ വിടരുന്നു. വിടരുന്ന ചുണ്ടുകൾ വീണ്ടും വിവൃതാവസ്ഥയിൽ തുറന്ന് അകാരം ഉച്ചരിക്കപ്പെടുന്നു. അതായത് ഓം എന്നുള്ളതിൻ്റെ ഉച്ചാരണവും ശബ്ദതലവും ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് അനന്തമാണ്, അപരിമേയവുമാണ്. gayathri മന്ത്രത്തിൻ്റെ മാഹാത്മ്യം എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചാൽ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സർവപ്രധാനമായിട്ടുള്ളത് gayathri മന്ത്രത്തിലെ സാമൂഹികതയാണ്. നമ്മുടെ വേദോപനിഷത്തുക്കളിലെല്ലാം കൂട്ടായ്മയുടെ ഈ സാമൂഹിക ബോധം ഉണ്ട്. വരികൾക്കിടയിൽ ഗുപ്തലാവണ്യം പ്രസരിപ്പിച്ചുകൊണ്ട് ധന്യാത്മകമായി നിലകൊള്ളുന്നതാണിത്. നഗ്നനേത്രങ്ങൾ കൊണ്ടല്ല, അന്തർനേത്രങ്ങൾ കൊണ്ട് വായിക്കണം. ഇവയിലെല്ലാം എല്ലാ പ്രാർത്ഥനകളിലും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഞങ്ങൾ. അതായത് വയം എന്ന സംസ്കൃത വാക്കോ അതിൻ്റെ വകഭേദങ്ങളോ കൂടുതലായും ഉപയോഗിക്കുന്നു. ഞാനെന്നർത്ഥം വരുന്ന അഹമാകട്ടെ ആ അർത്ഥത്തിൽ വിരളവുമാണ്. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും സ്വാർത്ഥകമാകുന്നത് ഞങ്ങളിലൂടെയാണ്, എന്നിലൂടെയല്ല. ഞങ്ങൾക്ക് വേണ്ടി മഴ പെയ്യണമേ, ഞങ്ങൾക്ക് വേണ്ടി സൂര്യൻ ഉദിക്കുകയും നക്ഷത്രങ്ങൾ പ്രകാശിക്കുകയും ചെയ്യണമേ, ഞങ്ങളുടെ ദുരിതങ്ങൾ അകറ്റണമേ. ഇതാണ് പ്രാർത്ഥനാ രീതി. gayathri മന്ത്രത്തിലും ഇതുതന്നെയാണ്.
രണ്ട് തവണയാണ് ഞങ്ങൾ എന്ന ആവശ്യം ആവർത്തിക്കുന്നത്. അതിലൊരു പാരായണക്രമത്തിൻ്റെ നാമജപത്തിൻ്റെ ആവർത്തന ശ്രുതി ആന്തരികമായി നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. ധീമഹി, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഗായത്രിയുടെ പ്രഥമ സാമൂഹിക പാഠം. രണ്ടാമത് ന ധിയ, ഞങ്ങളുടെ ബുദ്ധിവൃത്തികൾ എൻ്റെ മാത്രമല്ല, എൻ്റെയും എൻ്റെ സഹജീവികളുടെയും കൂടി ബുദ്ധിപ്രവൃത്തികൾ പ്രചോദിപ്പിക്കട്ടെ. അതാണ് പ്രാർത്ഥന. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി മാത്രമുള്ളതാണെന്ന് ധരിക്കുകയും അന്യൻ്റെ സ്വാതന്ത്ര്യവും സമയവും സ്ഥലവും അപഹരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ആസുരമായ ഇക്കാലത്ത് ഇത്തരം സാമൂഹിക പാഠങ്ങളിലൂടെയാണ് gayathri manthram ജനാധിപത്യവൽക്കരിക്കപ്പെടുന്നത്. നീ ഉറങ്ങുക, ഞാൻ കണ്ണിണ ചിമ്മാതെ നിനക്ക് വേണ്ടി ജാഗരൂകതയോടെ കാവലിരിക്കാമെന്ന് സഹജീവിയോട് പറയേണ്ടിടത്ത് അവൻ്റെയോ അല്ലെ അവളുടെയോ ഉറക്കവും ഉണർവും കവർന്നെടുക്കുന്ന സമകാലിക ജീവിതത്തിൽ gayathri manthram ദിവസേന ഉരുക്കഴിക്കുക എന്നതാണ് ഒരു പരിഹാരമാർഗം. അതിൽ ജാതിയില്ല, മതമില്ല, ലിംഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല. സ്വാർത്ഥതയുടെ അടഞ്ഞ തുറുകണ്ണുകളല്ല, നിസ്വാർത്ഥതയുടെ കൃഷ്ണസാരമിഴികളാണ് ഇവിടെ ബുദ്ധിക്ക് പ്രചോദനം നൽകുന്നത്. gayathri നൽകുന്ന പ്രാണത്രാണനം മനുഷ്യർക്ക് അന്യോന്യമുള്ള പ്രണയത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും ശാശ്വത മൂല്യം എക്കാലത്തും നിലനിർത്താനുള്ള ജീവവായു കൂടിയാണെന്നും കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവിലാണ് ഈ മന്ത്രം മനുഷ്യ മനസ്സുകളെ കീഴ്പ്പെടുത്തുന്നതും ഈ മന്ത്രം ആകാശങ്ങളുടെ അതിരുകളെ ഭേദിക്കുന്നതും നമുക്ക് എന്നും പ്രചോദനമാകട്ടെ. gayathri manthram എല്ലാ ദിവസവും ജപിക്കുവാൻ എല്ലാവർക്കും പ്രചോദനമാവട്ടെ. ജപിക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കും നന്മയുണ്ടാകട്ടെ. ഹരി ഓം.